നമസ്കാരം. കേരളം നശിച്ചു, കേരളം മുടിഞ്ഞു. ഗൾഫിലുള്ള ശിക്ഷാവിധികൾ ഇന്ത്യയിൽ നടപ്പിലാക്കണം. കൈ വെട്ടുന്നവന്റെ കൈ വെട്ടണം, തല വെട്ടുന്നവന്റെ തല വെട്ടണം. ആ ശിക്ഷാവിധികൾ ഇന്ത്യയിൽ നടപ്പിലാകണം. ഇത് ഈയിടെ ഒരമ്മ വിളിച്ച് പറയുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് കേരളത്തെ നടുക്കിയ രണ്ട് സംഭവങ്ങൾ. ഒന്ന്, സ്വന്തം കുടുംബത്തിലെ 5 പേരെ കൊലപ്പെടുത്തിയ സംഭവം. അത് കഴിഞ്ഞ് 5 വിദ്യാർത്ഥികൾ ചേർന്ന് സഹപാഠിയായ മറ്റൊരു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയ സംഭവം. ഈ സംഭവത്തിന്റെ ഒരു പശ്ചാത്തലത്തിലാണ്, അതായത് അവരെ ഈ 10ാം ക്ലാസ് പരീക്ഷ പോലീസ് പ്രൊട്ടക്ഷനിൽ എഴുതാൻ അനുവദിച്ചപ്പോൾ അതിന്റെ മുന്നിൽ നിന്നാണ് അവിടുത്തെ റിട്ടയർഡ് ടീച്ചർ കൂടിയായ ഒരു വീട്ടമ്മ ഇങ്ങനെ വിളിച്ചു പറഞ്ഞത്. അതായത് അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, മരിച്ച പയ്യന് പരീക്ഷ എഴുതാൻ പറ്റിയില്ല, അങ്ങനെയാണെങ്കിൽ കൊന്നവരും എഴുതണ്ട, അതാണ് ആ വീട്ടമ്മ പറഞ്ഞത്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല, കാരണം ഈ സംഭവങ്ങളെക്കുറിച്ചെല്ലാം നിങ്ങൾക്കറിയാം, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. കാലാകാലങ്ങളായി കേരളത്തിൽ നടന്നു വരുന്ന സംഭവങ്ങളാണ്, ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ക്രൂരമായ കൊലപാതകങ്ങൾ. അപ്പോൾ എല്ലാവരും സിനിമയാണ് കുറ്റപ്പെടുത്തുന്നത്. കാരണം സിനിമ കണ്ടിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അത് വളരെ തെറ്റാണ്. കാരണം സിനിമ കണ്ടിട്ടാണെങ്കിൽ അത് നന്നാകാനും കൂടെ ഉപകരിക്കണം. കിങ് എന്ന് പറയുന്ന സിനിമ കണ്ടവരെല്ലാം കളക്ടറായോ മമ്മൂട്ടിയെ പോലെ? സ്ഫടികം കണ്ടവരെല്ലാം മോഹൻലാലിനെ പോലെ ആടുതോമയായോ? അല്ലെങ്കിൽ മണിച്ചിത്രത്താഴ് കണ്ടവരെല്ലാം മോഹൻലാലിനെ പോലെ ഡോക്ടർ സണ്ണിമാരായോ? അങ്ങനെയൊക്കെ ആവണ്ടേ? ഒരു സിനിമ കാണുമ്പോൾ ആ നടനെ പോലെ എനിക്ക് മോഹൻലാലിനെ പോലെ ആവണം, അല്ലെങ്കിൽ മമ്മൂട്ടിയെ പോലെ ആകണം എന്ന് ചിലർ ചിന്തിക്കാറുണ്ട്. അതിന്റെ നല്ല വശങ്ങൾ അല്ലെങ്കിൽ നല്ലതാവണം, എനിക്കൊരു ഹീറോ ആവണം, തെറ്റുകൾക്കെതിരെ പ്രതികരിക്കുന്ന ഒരാളാവണം എന്നാണ് ചിന്തിക്കണം. തല്ലിപ്പൊളിയാകാൻ അധികം ആരും ചിന്തിക്കാറില്ല. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അത് അവൻ ലോക തല്ലിപ്പൊളിയായിരിക്കും, ഒരു ക്രിമിനലായിരിക്കും, അല്ലെങ്കിൽ അവൻ ക്രിമിനൽ പശ്ചാത്തലമുള്ളവനായിരിക്കും. ഒരു സിനിമ കണ്ടിട്ട് അവനൊരു കൊലപാതകിയോ ഒരു കുറ്റവാളിയോ ആകുന്നുണ്ടെങ്കിൽ അവന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള ക്രിമിനലിസം കാരണമാണ്, അവൻ വളർന്നു വരുന്ന സാഹചര്യം കാരണമാണ്. അപ്പൊ നമ്മൾ പണ്ടൊക്കെ കേൾക്കാറില്ലേ, സാഹചര്യമാണ് ഒരുത്തനെ കുറ്റവാളിയാക്കുന്നത്. അത് സത്യമാണ്. കാരണം അവൻ ജനിച്ച് വളർന്നു വരുന്ന സാഹചര്യം. പിന്നെ പണക്കാരായ അവരുടെ കുടുംബത്തിലും ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. നന്തൻകോടൊക്കെ നടന്ന സംഭവം ഒക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അപ്പൊ മനുഷ്യർ ഉണ്ടായ കാലം മുതൽ തന്നെ അവന്റെ ഉള്ളിലൊരു ക്രിമിനൽ സ്വഭാവമുണ്ട്. ആദ്യ കാലം മുതൽ, ആദ്യ മനുഷ്യന്റെ കാലം മുതൽ തന്നെ കൂടെയുള്ളവരെ കൊല്ലുക എന്നുള്ളൊരു സ്വഭാവം മനുഷ്യനിൽ പണ്ടേ ഉള്ളതാണ്. അതിപ്പോൾ സിനിമ കണ്ടത് കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായത് കൊണ്ടോ അല്ല. ലക്ഷക്കണക്കിന് ആൾക്കാരെയാണ് യുദ്ധത്തിന്റെ പേരിലും അല്ലെങ്കിൽ വൈരാഗ്യത്തിന്റെ പേരിലും ഒക്കെ കൊന്നു തള്ളിയിട്ടുള്ളത്. വളരെ ക്രൂരമായ കൊലപാതകങ്ങളാണ് നടന്നിട്ടുള്ളത്. അതിപ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാത്രമല്ല, നമ്മളെ കേരളത്തിലും ഒരുപാട് കൊലപാതകങ്ങൾ പിന്നെ പണ്ട് കാലങ്ങളിൽ നടന്നിട്ടുണ്ട്. അന്ന് പത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അറിയാലോ. TV ഇല്ല, മൊബൈലില്ല, അങ്ങനെ ഒന്നുമില്ല. അതുകൊണ്ട് അതൊന്നും വളരെ, എന്നാലും പത്രങ്ങളിലൂടെ വന്ന് ശ്രദ്ധിക്കപ്പെട്ട ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ. സുകുമാരക്കുറുപ്പിന്റെ ഒരു സംഭവം, കാരണം ഒരു ചെറുപ്പക്കാരനെ കാറിനുള്ളിൽ വെച്ച് ചുട്ട് കരിച്ച്, വീട്ടിൽ കൊണ്ടുവന്ന് ചുട്ട് കരിച്ചിട്ട് ആ റോഡിൽ കൊണ്ടുവന്നിട്ട് തള്ളി കാറ് കത്തിച്ച ഒരു സംഭവം. അത് ഇതുവരെ ആ പ്രതിയെ പിടിച്ചിട്ടില്ല, എത്രയോ വർഷങ്ങളായി. അന്ന് TV ഇല്ല, മൊബൈലില്ല, അന്ന് സിനിമ കണ്ടിട്ടല്ല, പ്രചോദനം ഉൾക്കൊണ്ടിട്ടല്ല ആരും അത് അത് അവർ ചെയ്തത്. അതുപോലെ തന്നെ പിന്നെ ഒരു മദ്രാസിലെ മോൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങി, അതിന്റെ ഒരു സംഭവം, അതുപോലെ വീട്ടുകാരെ സ്വന്തം വളർത്തിയ മാതാപിതാക്കളെയും വളർത്തു മാതാപിതാക്കളെയും പിന്നെ അവിടെ വീട്ടിലുള്ള എല്ലാവരെയും കൊന്ന ഒരു സംഭവം കൂട്ടുകാർ ചേർന്ന്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് അത് ആരും സിനിമ കണ്ടിട്ടോ അല്ലെങ്കിൽ സീരിയൽ കണ്ടിട്ടോ അങ്ങനെ ചെയ്തതല്ല. അത് അവന്റെ ഉള്ളിലുള്ള ക്രിമിനൽ മനോഭാവം. അവനെ കൊല്ലണമെന്ന് തീരുമാനിച്ചപ്പോൾ ഒരു നടനാകണമെങ്കിൽ നിങ്ങൾ നടനായിരിക്കണമെന്ന് സിനിമയിൽ പറയുന്ന പോലെ അവനൊരു കൊലപാതകി പിന്നെ ആകണമെന്ന് അവൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവനത് ചെയ്തിരിക്കും. അല്ലാതെ അത് സിനിമയോ അല്ലെങ്കിൽ പിന്നെ ഭരിക്കുന്ന കക്ഷിയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അത് അവന്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ അവൻ വളർന്നു വന്ന സാഹചര്യമാണ്, അവന്റെ ആ ഒരു മെൻറ്റാലിറ്റിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ സീരിയലുകളൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു 86 മുതലാണ്. ഇപ്പോൾ ആൾക്കാരെല്ലാവരും സീരിയലിനെ കുറ്റം പറയുന്നു. എന്ന് പറഞ്ഞാൽ സീരിയൽ വന്നതിന് ശേഷം ഈ അമ്മായി അമ്മ മരുമകൾ പോര് ഉണ്ടായതെന്നാണ് ഇപ്പോൾ പുതിയ കണ്ടുപിടുത്തം. അപ്പോൾ ഈ 86-ന് മുമ്പ് ഈ അമ്മായി അമ്മ മരുമകൾ പേരൊന്നും ഇല്ലായിരുന്നു. പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നതാണ്, ജനിച്ച കാലം മുതലേ നമ്മൾ കേൾക്കുന്നതാണ് വീട്ടിലുള്ള അമ്മായി അമ്മ മരുമകൾ പോരാട്ടം എന്ന് പറയുന്നത്. അതൊരു സീരിയൽ കണ്ടിട്ടോ അങ്ങനെയൊന്നുമില്ല. ഒരു സീരിയൽ കണ്ടിട്ട് പിന്നെ ആരും നശിക്കാറില്ല. ഒരു കലയെ കലയായിട്ട് കാണുക, അതിന്റേതായ രീതിയിലെടുക്കുക. അത് മറ്റുള്ള രീതിയിലെടുക്കുന്നുണ്ടെങ്കിൽ അവന്റെ ഉള്ളിൽ നേരത്തെ പറഞ്ഞതുപോലെ അവന് ക്രിമിനൽ മെൻറ്റാലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അവന്റെ സാഹചര്യം അങ്ങനെയാണ്, അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു എന്താ പറയുന്നത് ഒരു മോശപ്പെട്ട സ്വഭാവം കിടപ്പുണ്ട്. അങ്ങനെയുള്ളവരിൽ മാത്രമേ ഈ സിനിമകൾ സ്വാധീനം ചെലുത്താറുള്ളൂ. അല്ലാതെ നല്ല രീതിയിൽ കലയെ ആസ്വദിക്കുന്നവർ ആ സിനിമ കണ്ടിട്ട് അല്ലെങ്കിൽ സീരിയൽ കണ്ടിട്ട് മര്യാദയ്ക്ക് പോകും, മര്യാദയ്ക്ക് ജീവിക്കും. അതുകൊണ്ട് ഈ സിനിമയാണ് സീരിയലാണ് ഇതിന് കാരണം എന്ന് പറയുന്നത് വളരെ തെറ്റായ ഒരു ഒരു കാര്യമാണ്. അതേ, നമുക്ക് പണ്ടത്തെ കാലം തന്നെ എടുക്കാം. അപ്പോൾ പണ്ടെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, മീഡിയാസ് എന്ന് പറയുന്ന സംവിധാനം എന്ന് പറഞ്ഞാൽ വെറും റേഡിയോയും പിന്നെ പത്രവും മാത്രമേ ഉള്ളൂ. ഈ റേഡിയോ എന്ന് പറയുന്നത് തന്നെ സ്ത്രീകളും കുട്ടികളും അത് പാട്ട് കേൾക്കാൻ മാത്രമാണ് അത് ഉപയോഗിക്കുന്നത്. പിന്നെ മുതിർന്ന ആൾക്കാരാണ് കൂടുതൽ വാർത്തകൾ അതിൽ കേൾക്കുന്നത്. അപ്പോൾ ഈ വാർത്തകളൊന്നും സാധാരണ വീട്ടിൽ ഇരിക്കുന്ന സ്ത്രീകൾ അറിയാറില്ല, കൊച്ചു കുട്ടികൾ അറിയാറില്ല. അവർ പാട്ട് കേൾക്കുന്നു. അപ്പോൾ വാർത്തകൾ പത്രം വരുമ്പോഴും അതുപോലെ തന്നെ സ്ത്രീകളൊന്നും അധികം പത്രം വായിക്കാറില്ല. ഇത്തിരി വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് കോളേജിലൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെയാണ് പത്രമൊക്കെ വായിക്കാൻ തുടങ്ങുന്നത്.
പിന്നെ ചില കുട്ടികളത് സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലം തൊട്ടേ പത്രം വായിക്കാറുണ്ട്. അപ്പോൾ ഈ പത്രം വായിക്കുന്നവർക്ക് മാത്രമേ ഈ വിവരങ്ങൾ അറിയാവൂ. പണ്ട് കാലങ്ങളിൽ ഇതുപോലുള്ള ധാരാളം സംഭവങ്ങൾ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് അന്ന് സിനിമ കണ്ടതുകൊണ്ടൊന്നുമല്ല, അന്ന് സിനിമ TV ഒന്നുമില്ല, തിയേറ്ററിൽ പോയാലേ സിനിമ കാണാൻ പറ്റൂ, അത് എല്ലാവരും കാണണമെന്നില്ല. അപ്പോൾ അന്ന് മുതൽ തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. പക്ഷെ അത് അറിയപ്പെടാതെ പോയി. ഇപ്പം ഞാൻ തന്നെ ഇപ്പോൾ ഈ വീഡിയോ ചെയ്ത് നിങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ മീഡിയ പവർ കൊണ്ടാണ്. കാരണം ഇപ്പം മീഡിയ ഇപ്പോൾ വിരൽ തുമ്പുകളിലാണ്, എല്ലാവരുടെയും വിരൽ തുമ്പുകളിൽ ഇത് ഇങ്ങനെ ഈ സംഭവമുണ്ട്. അപ്പോൾ ഈ സംഭവം നടക്കുന്നത് മുതൽ പിന്നെ ബാക്കി അതിൻ്റെ റിപ്പോർട്ടും വാർത്തകളും പല രീതിയിൽ വരുന്നത് കൊണ്ടാണ് നമ്മളിത് അറിയുന്നതും ഇതിനെ എക്സ്പോസ് ചെയ്യുന്നതും. പക്ഷെ അതിനൊരു കാരണം കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് പണ്ടും കാലാകാലങ്ങളിൽ നടന്നു വരുന്ന ഒരു സംഭവമാണ്. പണ്ട് കാലത്ത് നമ്മുടെ കേരളത്തിലെ വീടുകളിലെ കാര്യം അറിയാമല്ലോ. പണ്ടൊക്കെ പിന്നെ എല്ലാവരും വൈകുന്നേരങ്ങളിൽ ഒരു തൊട്ടടുത്ത ഏതെങ്കിലും ഒരു വീട്ടിൽ ഒത്തുകൂടുക പതിവുണ്ടായിരുന്നു. ഇപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്ന് അറിയുന്നത്, ഞാൻ എൻ്റെ നാട്ടിലെ കാര്യം പറയുകയാണ്. കാരണം നമ്മൾ ഒരു പത്തിരുപതോളം കുടുംബങ്ങൾ അല്ലെങ്കിൽ ഒരു അവിടെ ഈ തൊട്ടടുത്തുള്ള കുടുംബങ്ങളെല്ലാം കൂടെ ഏതെങ്കിലും ഒരു വീട്ടിൽ വൈകുന്നേരങ്ങളിൽ, അന്ന് TV ഒന്നും ഇറങ്ങിയിട്ടില്ല, TV ഒന്നും വന്നില്ല. TV ഒക്കെ വന്നത് ആ ഏഷ്യാഡ് സമയത്താണ് TV ഒക്കെ ഇവിടെ പിന്നെ ഇന്ത്യയിൽ വ്യാപകമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ക്രിക്കറ്റ് കളി TV യിൽ കണ്ടതിന് ശേഷമാണ് അത് ഇതാവുന്നത്. അതിന് മുമ്പൊന്നും പത്രത്തിലുള്ള വാർത്തകളല്ലോ, സ്കോർ എത്രയായി, അതെത്രയായി, ഇതെത്രയായി എന്നുള്ളത് TV വന്നതിന് ശേഷമാണ് ആൾക്കാർ ചോദിക്കാൻ തുടങ്ങിയത്. അപ്പോൾ മാധ്യമങ്ങൾ ഇത് പിന്നെ വാർത്തകൾ എത്തിക്കുന്ന പിന്നെ ഒരു ശക്തമായ പിന്നെ ഒരു മീഡിയ, സോഷ്യൽ മീഡിയ ഇതൊക്കെ വന്നപ്പോഴാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ പുറം ലോകം അറിയുന്നത്. പണ്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം അടിച്ചമർത്തപ്പെട്ടു, ആരും അറിയപ്പെടാതെ പോയി. ഇപ്പോൾ പത്രങ്ങൾ തന്നെ എഴുതുമെന്ന് പറഞ്ഞാൽ പണക്കാരായവരുടെ വാർത്തകൾ പണ്ടും ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. പണം ഉണ്ടെങ്കിൽ ആ വാർത്തകൾ മുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അത് കൊടുക്കാതിരിക്കാൻ സാധിക്കും. കൊലപാതകങ്ങളും ഹീനമായ കൊലപാതകങ്ങളും കൊച്ചുകുട്ടികളായാലും വലുതവരായാലും പണ്ട് കാലങ്ങളിൽ മുതലേ ചെയ്തിട്ടുള്ളതാണ്. അത് ഇപ്പോഴും തുടർന്ന് വരുന്നു. പക്ഷേ ഇപ്പോഴുള്ള സംഭവങ്ങൾ പുറം ലോകം അറിയുന്നു, പണ്ടുള്ളത് അറിയപ്പെടാതെ പോയി. പണ്ടും ഇത്തരം സംഭവങ്ങളുണ്ട്. അത് ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങൾ പറഞ്ഞില്ല. അപ്പോൾ വീട്ടിൽ നമ്മൾ ഒത്തൊരുമിച്ച് കൂടുകയും പിന്നെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, അന്ന് ഒരു അപ്പൂപ്പനുണ്ടാവും, ഒരു അമ്മുമ്മയുണ്ടാവും, അവരുടെ പഴയകാല അനുഭവങ്ങളാണ് കൊച്ചുകുട്ടികൾക്ക് പ്രചോദനവും അവർക്കൊരു ഉത്തേജനവും അവർക്കൊരുടെ ജീവിത ശൈലി രൂപപ്പെടുത്തുന്നതൊക്കെ മുതിർന്നവരുടെ വാക്കുകൾ കേട്ടിട്ടാണ്. പണ്ട് എല്ലാ അധ്യാപകരുടെ കയ്യിൽ ചൂരലുണ്ടായിരുന്നു. ചൂരൽ വടിയായിട്ടാണ് ക്ലാസ്സിൽ വരുന്നത്. ആ ചൂരലിനെ നമുക്ക് ഭയം ഉണ്ടായിരുന്നു. പക്ഷെ ആ ഭയം അത് ആ അധ്യാപകനോടുള്ള സ്നേഹവും ബഹുമാനവും കുറച്ചിട്ടില്ല. നമുക്ക് പഠിക്കാനുള്ള ഒരു ആഗ്രഹവും അല്ലെങ്കിൽ അതിനോടുള്ള ഒരു ഭയം എന്ന് പറഞ്ഞാൽ നാളെ പഠിച്ചുകൊണ്ട് വന്നില്ലെങ്കിൽ അടി കിട്ടും എന്നുള്ള ഒരു ഇതിൽ നമ്മൾ നല്ലതായിട്ട് പഠിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അല്ലാതെ പകപോക്കാനോ അല്ലെങ്കിൽ പ്രതികാരം തീർക്കാനോ അങ്ങനെയുള്ള സംഭവത്തിന് പോയിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാർ നമുക്കന്നുണ്ടായിരുന്നു. കൂട്ടുകാരോട് നമുക്ക് ദേഷ്യം തോന്നിയിട്ടുണ്ട്, നമ്മൾ പിണങ്ങിയിട്ടുണ്ട്.
നല്ല രീതിയിൽ തല്ലുകളുണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു കൊല്ലാനുള്ള ഒരു പ്രതികാരമായിട്ടോ ഒരു പകയായിട്ടോ ഒരു വിരോധമായിട്ടോ അങ്ങനെയൊന്നും നമുക്ക് തോന്നിയിട്ടില്ല നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത്. ആ ഒരു പകയും വിദ്വേഷവും അത് ഇപ്പോഴത്തെ കാലത്താണ് ഇങ്ങനെ പിന്നെ വരുന്നൊരു സംഭവം. പക്ഷെ പണ്ട് കാലങ്ങളിൽ നമ്മൾ ചൂരലിനെ ഭയപ്പെട്ടിരുന്നു, അധ്യാപകരെ ഭയപ്പെട്ടിരുന്നു, പിന്നെ മുതിർന്ന ആൾക്കാരെ ഭയപ്പെട്ടിരുന്നു. മുതിർന്ന ആൾക്കാർ എന്ത് പറഞ്ഞാലും നമ്മൾ അനുസരിക്കുമായിരുന്നു, അവരെയൊക്കെ നമ്മൾ ബഹുമാനിക്കുമായിരുന്നു. ചെറുപ്പകാലത്തിൽ മദ്യപിച്ച് തുടങ്ങിയ ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. കുട്ടിക്കാലത്ത് പിന്നെ മദ്യപിച്ച് തുടങ്ങിയ ഒരുപാട് കുട്ടികൾ അന്നും ഉണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ അമ്മയും പെങ്ങളെ തിരിച്ചറിയാവുന്നവരായിരുന്നു. എത്ര മദ്യപിച്ചാലും പിന്നെ ഒരു സ്ഥലകാല ബോധം ഉള്ളവരായിരുന്നു. പിന്നെ അന്നത്തെ ആ വളർന്നു വന്ന സാഹചര്യം അങ്ങനെയാണ്. അതായത് മുതിർന്നവരെയും അധ്യാപകരെയും ആ ചൂരലിനെയൊക്കെ ഭയപ്പെട്ടിരുന്നു. പക്ഷെ ഇന്ന് അതില്ല. അതിന് കാരണം ഈ കുട്ടികളുടെ രക്ഷകർത്താക്കൾ തന്നെയാണ്. പിന്നെ പ്രധാന വിഷയത്തിലേക്ക് വന്നില്ല, ലഹരി. ലഹരി മനുഷ്യനുണ്ടായ കാലം മുതൽ തന്നെ നമ്മളെ എല്ലാ ഗ്രന്ഥങ്ങളിലും ലഹരിയുടെ കാര്യം പറയുന്നുണ്ട്. ലഹരിയുടെ ഉപയോഗം പണ്ട് മുതലേ, ആദിമകാലം മുതലേ ലഹരിയുടെ ഉപയോഗമുണ്ട്. പക്ഷെ അത് ആവശ്യത്തിന് ഉപയോഗിക്കുക, അത് ആസ്വദിക്കുക, അതിനെ അങ്ങ് കളയുക. ഇപ്പോൾ കൊച്ചു കുട്ടികൾ ലഹരി ഉപയോഗിച്ചിട്ടാണ് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നു. അത് ഒരു കണക്കിന് ലഹരി സത്യം പറഞ്ഞാൽ കുറ്റകൃത്യങ്ങൾക്ക് ഒരു കാരണമാകുന്നത് ഒരു പരിധിവരെ ഒരു വളരെ ശരിയാണ്. പക്ഷേ ഈ ഉപയോഗിക്കുന്ന എല്ലാവരും കുറ്റവാളികളാകുന്നില്ല, അത് മനസ്സിലാക്കണം. ഇപ്പൊ പല മേഖലകളിലുള്ളവരും ഇത് ഉപയോഗിക്കുന്നതായിട്ടുള്ള വാർത്തകൾ നമ്മളിപ്പോൾ കാണുന്നു. പല പല മേഖലകളിലുള്ളവരും ഇങ്ങനെ ലഹരിക്ക് പിന്നെ അടിമപ്പെട്ടവരുണ്ട്, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷെ അവരാരും കുറ്റവാളികളാകുന്നില്ല, ക്രിമിനലുകളാകുന്നില്ല. പക്ഷെ അങ്ങനെ ഉണ്ടാകുന്നുവെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് അവന്റെ വളർന്നു വരുന്ന സാഹചര്യം, അവന്റെ ചുറ്റുപാടുകൾ, അവനെ പിന്നെ അവന്റെ വീട്ടിൽ നിന്നാണ് എല്ലാം അവന്റെ ജീവിതം തുടങ്ങുന്നത്, അവൻ ജനിച്ച മുതൽ. അപ്പം അവിടെ നിന്ന് കിട്ടുന്ന ആ കുട്ടിക്കാലത്ത് കിട്ടുന്ന ശിക്ഷണമാണ് അവനെ വലുതായാലും അവനെ നിലനിർത്തുന്നതും അവൻ എങ്ങോട്ട് പോകണം, ഏത് വഴിക്ക് പോകണം എന്ന് അത് കൊണ്ടാക്കുന്നതെല്ലാം ഒരു 13 വയസ്സിന് താഴെയുള്ള ഒരു പിന്നെ കാലഘട്ടത്തിലാണ് അവന്റെ ആ ഒരു സ്വാധീനം അവനുണ്ടാവുന്നത്. അത് വീട്ടിൽ നിന്നാണ് കിട്ടേണ്ടത്, അത് വീട്ടിൽ നിന്ന് തന്നെ കിട്ടണം. പക്ഷേ ഇപ്പോഴെ മാതാപിതാക്കൾക്ക് സമയമില്ല. അവർക്ക് പിന്നെ ഇഷ്ടമുള്ള കാശ് കൊടുക്കുക, മക്കളെങ്ങനെയെങ്കിലും അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഒരു മൊബൈൽ വാങ്ങിച്ചു കൊടുത്ത് ആണായാലും പെണ്ണായാലും അങ്ങനെ അങ്ങനെ അഴിച്ചുവിടുന്ന ഒരു സ്വഭാവമാണ്. അവരെ കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. ഒരു കുഴിയിൽ ചെന്ന് ചാടുമ്പോഴാണ് അവർ ചിന്തിക്കുന്നത്. അതിനുശേഷമാണ് അവർ അറിയുന്നതും കിടന്ന് വിലപിക്കുന്നതും കരയുന്നതും. ഇപ്പൊ കഞ്ചാവ് എന്ന് പറയുന്നത് പണ്ട് മുതലേ ഉണ്ട്. കഞ്ചാവ് എഴുതിയ കഥകൾ ഒരുപാടുണ്ട്, എഴുതിയ പാട്ടുകൾ അനവധിയുണ്ട്, നിരവധി ഹിറ്റ് പാട്ടുകളുണ്ട്, പിന്നെ കഥകളുണ്ട്, സിനിമകളുണ്ട്. പണ്ട് കഞ്ചാവ് ഉപയോഗിക്കുന്നവരെല്ലാം ഭയങ്കര ഒരു എന്ന് പറഞ്ഞാൽ ബുദ്ധിജീവികളാണ്, അല്ലെങ്കിൽ അവരൊക്കെ ബ്രില്യന്റാണ്. അവർ ഈ കുറ്റവാസനയും കുറ്റകൃത്യങ്ങളൊന്നും ചെയ്യാൻ പോയിട്ടില്ല. ആ കഞ്ചാവ് പണ്ട് മുതലേ ഉണ്ട്. പക്ഷെ അത് ഉപയോഗിക്കുന്ന രീതിയും അവൻ വളർന്നു വരുന്ന സാഹചര്യമാണ് അവനൊരു കുറ്റവാളിയാക്കുന്നത്, അല്ലെങ്കിൽ കൊലപാതകയാക്കുന്നത്, അല്ലെങ്കിൽ ഒരു ക്രിമിനലാക്കുന്നത്.
അവൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് അവന് അതിന് ശിക്ഷണം ലഭിക്കേണ്ടത്. അതായത് അവൻ്റെ മാതാപിതാക്കളിൽ നിന്നും ശിക്ഷണം ലഭിക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ പിന്നെ അവരുടെ നിലനിൽപ്പിന് പിന്നെ കൊച്ചു കുട്ടികളുടെ ഒരു ഇതാവശ്യമാണ്. അവർക്ക് കുട്ടികളും കോളേജിൽ പഠിക്കുന്നവരും അതിന് ചെറുപ്പക്കാരുടെ ഒരു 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 ശക്തി അവർക്ക് ആവശ്യമാണ്. ഇപ്പോൾ ഒരു കുട്ടി ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ അവനെ സംരക്ഷിക്കാൻ വേണ്ടി അവൻ വിശ്വസിക്കുന്ന ആ രാഷ്ട്രീയ പാർട്ടി കൂടെ ഉണ്ടാവും. ആ ഒരു ധൈര്യമാണ് അവൻ വീണ്ടും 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 കുറ്റങ്ങളിലേക്ക് നയിക്കുന്നത്. ആ ഒരു ധൈര്യം ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ കൊന്നു കഴിഞ്ഞാലും പിന്നെ നമുക്ക് രക്ഷപ്പെടാം എന്നുള്ളൊരു ചിന്താഗതി, ഞങ്ങളെ രക്ഷപ്പെടുത്താൻ ആൾക്കാരുണ്ട്, ഏവനെ കുത്തി മലർത്തിയാലും നമ്മൾ ആ സമയം പോലീസ് സ്റ്റേഷനിൽ നിറക്കാൻ ആൾക്കാരുണ്ടെന്നുള്ള ആ ഒരു വിചാരം കുട്ടികളിൽ കുറ്റവാസന കൂടാനുള്ളൊരു കാരണമായിട്ട് മാറുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ സിനിമയോ സീരിയലോ ഒന്നുമല്ല ഇതിൻ്റെ കാരണം. കാരണം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ആ വീട്ടിൽ നിന്നുള്ള ശിക്ഷണം കിട്ടാത്തതിൻ്റെ, പിന്നെ അധ്യാപകരുടെ ആ ചൂരൽ പോയതുകൂടി ഇത് മാറി, പിന്നെ അവരെ സംരക്ഷിക്കുന്ന പിന്നെ ആൾക്കാർ, ഇതൊക്കെയാണ് ഈ കുറ്റകൃത്യം ചെയ്യാൻ പ്രചോദനമാവുന്ന കാരണം. അതുകൊണ്ട് നമ്മളെ വീട്ടുകാർ തന്നെ ശ്രദ്ധിക്കുക. ഒരു മൊബൈൽ വാങ്ങിച്ചിട്ട് അങ്ങനെ പറഞ്ഞു വിട്ടാൽ പോരാ. ഒരു 13 വയസ്സ് മുതൽ 18 വയസ്സ് വരെയാണ് വഴിതെറ്റുന്ന ഒരു പ്രായം, ആണായാലും പെണ്ണായാലും. 18, 19, 20 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഒരു പക്വത വന്നോളും. പിന്നെ അവൻ സ്വന്തമായിട്ട് കാര്യങ്ങൾ, അല്ലെങ്കിൽ പിന്നെ ആണായാലും പെണ്ണായാലും സ്വന്തമായിട്ട് കാര്യങ്ങൾ ചിന്തിക്കാനുള്ള ഒരു കഴിവ് അവൻ ആ സമയത്തുണ്ടാവും. ഈ കഴിവ് എന്ന് പറഞ്ഞാൽ ഒരു യൗവനത്തിൻ്റെ തുടക്കം, അതായത് കൗമാരം. ഈ കൗമാരപ്രായത്തിലാണ് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും വഴിതെറ്റുന്ന ഒരു പ്രായം. ആ സമയത്ത് ഒരു കണ്ണ്, നമ്മുടെ ഒരു കണ്ണ് അവരിലുണ്ടായാൽ എന്ന് പറഞ്ഞാൽ അവൻ എവിടെ പോകുന്നു, ആരെ കാണുന്നു, ആരൊക്കെയാണ് അവൻ്റെ സുഹൃത്തുക്കൾ, ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ ചെന്ന് അന്വേഷിക്കുക, അല്ലെങ്കിൽ കോളേജിൽ പോയി തിരക്കുക, ഒന്ന് ചെറുതായിട്ടൊന്ന് ഫോളോ ചെയ്യുക, നമ്മൾ കോളേജിൽ കൊണ്ടാക്കുക. അപ്പോഴവൻ ആരൊക്കെ കൈ കാണിക്കുന്നു, ആരൊക്കെയാണ് കമ്പനി, അവനായാലും അവളായാലും ആരൊക്കെയാണ് അവൻ്റെ ഫ്രണ്ട്സ്, ആ 2-3 ദിവസം നമ്മൾ കോളേജിലോ സ്കൂളിലോ ഒക്കെ കൂടെ പോവുക, കൊണ്ടാക്കുക, തിരിച്ച് വിളിച്ചുകൊണ്ട് വരിക, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവൻ്റെ കൂട്ടുകെട്ടുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അവന് നേർവഴി നയിച്ചു കൊടുക്കാനും പറഞ്ഞ് മനസ്സിലാക്കാനും, അല്ലെങ്കിൽ മുതിർന്നവരെ കൊണ്ടോ അവൻ ആര് പറഞ്ഞാൽ കേൾക്കും അവരെ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു കഴിവും പിന്നെ ഒരു തൻ്റെ ഇടമൊക്കെ മാതാപിതാക്കൾ കാണിക്കണം. കാരണം ഞാൻ പറഞ്ഞില്ലേ, 13 വയസ്സ് മുതൽ ഒരു 18 വയസ്സ് വരെ, അതുവരെ നമ്മൾ കുട്ടികളെ വളരെ ശ്രദ്ധിക്കണം. കാരണം ഈ പറഞ്ഞ പോലെ ആ സമയം പിന്നെ അടയ്ക്കയായാൽ മടിയിൽ വെക്കുക, അടയ്ക്ക മരമായാൽ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ പോലെ എല്ലാം വളർന്ന് പിന്നെ വളരെ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് പിന്നെ അവനെ സംരക്ഷിക്കാൻ പോകുന്നത്, അതിനേക്കാൾ ഉപരി അവൻ ആ രീതിയിലേക്ക് പോകാതെ നമ്മൾ ആ പ്രായത്തിൽ ആ കാലഘട്ടത്തിൽ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം, രക്ഷകർത്താക്കളുടെ ഉത്തരവാദിത്വം. സിനിമയോ സീരിയലിനെയോ പിന്നെ നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, കൂട്ടുകെട്ടിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ രക്ഷകർത്താക്കൾക്കൊരു സ്വഭാവമുണ്ട്, കുട്ടികൾ ചെറിയ തെറ്റുകൾ ചെയ്യുമ്പോൾ അവരെ പിന്നെ ആ തെറ്റുകൾ ഇപ്പോൾ ചെയ്യുമ്പോൾ ഇപ്പം നമ്മുടെ കുട്ടികളാരെങ്കിലും ശാസിക്കുകയോ അല്ലെങ്കിൽ വഴക്ക് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരെ പുറത്ത് കുതിര കയറാൻ പോവുക. അത് അധ്യാപകരായാലും മറ്റുള്ള അയൽവക്കക്കാരായാലും എന്തെങ്കിലും തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ അതിനെ പിന്നെ അവർ നേർവഴിക്ക് നയിക്കാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ആ അവനെ നന്നാക്കാൻ നമ്മളുണ്ട്, നിങ്ങൾ ഉണ്ടാക്കുകയൊന്നും വേണ്ട, നമുക്ക് വളർത്താൻ അറിയാമെങ്കിൽ പിന്നെ അവനെ നന്നാക്കാനും അറിയാം എന്ന് പറയുന്ന ചില രക്ഷകർത്താക്കളുണ്ട്. നിറ പ്രോത്സാഹനം കൊടുക്കുക. എന്തെങ്കിലും തെറ്റുകൾ കാണിക്കുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിച്ചു വിടുക. അങ്ങനെയുള്ള മാതാപിതാക്കളാണ് യഥാർത്ഥത്തിൽ കുട്ടികളെ വഴിതെറ്റിക്കുന്നത്, അല്ലാതെ സിനിമയോ സീരിയലോ ഒന്നുമല്ല. അതുകൊണ്ട് രക്ഷകർത്താക്കൾ പിന്നെ വളരെ ശ്രദ്ധിക്കുക. ലഹരി ഒരു പ്രധാന ഘടകമാണ്. കുട്ടികൾ വളർന്നു വരുന്ന ആ ഒരു പ്രായം നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കുക. എന്താ പറയുന്നത്, ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ അവർ ഗൗരവത്തോടെ എടുത്ത് ഇനി വളർന്നു വരുന്ന കുട്ടികളെയെങ്കിലും നല്ല രീതിയിൽ വളർത്താനും അവരെ ഒന്ന് ശ്രദ്ധിക്കാനും അവർക്കൊരു കെയർ കൊടുക്കാനും ഒക്കെ രക്ഷകർത്താക്കൾ തയ്യാറാണ്. നന്ദി, നമസ്കാരം.